നമസ്കാരം. മലയാള സിനിമയ്ക്കെതിരെ കാലങ്ങളായി ഉയരുന്ന ഒരു പ്രധാന ആരോപണങ്ങളിൽ ഒന്നായിരുന്നു ലഹരി ഉപയോഗവും അതുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളും. പ്രമുഖ നടന്മാർ, സാങ്കേതിക പ്രവർത്തകർ, സംവിധായകർ എന്നിങ്ങനെ ഓരോ മേഖലയിൽ നിന്നുള്ള ആളുകളും ആരോപണം നേരിട്ടിരുന്നു. കൂടാതെ പല നടന്മാർക്കെതിരെയും വ്യാപക പരാതികളും ഉയർന്നെങ്കിലും അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ എവിടെയും എത്തിയിരുന്നില്ല. അടുത്തിടെ കുപ്രസിദ്ധ ഗുണ്ട ഒരു ഹോട്ടലിൽ നടത്തിയ ലഹരി പാർട്ടിയുമായി ബന്ധപ്പെട്ട് മലയാള സിനിമയിലെ രണ്ട് പ്രമുഖ നടീനടന്മാരുടെ പേരുകൾ ഉയർന്നു കേട്ടിരുന്നു. കേസിൽ അവരെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ കേസ് പിന്നീട് കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടില്ല. അടുത്തിടെ വീണ്ടും ഇതേ താരത്തിനെതിരെ മറ്റൊരു ആരോപണവും കൂടി ഉയർന്നതോടെ മലയാള സിനിമയിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് വീണ്ടും ചർച്ച വരികയാണ്. ഹൈബ്രിഡ് ലഹരിയുമായി ആലപ്പുഴയിൽ പിടിയിലായ യുവതിയാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പങ്കുവച്ചത്. ഈ കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് പ്രമുഖ സംവിധായകനും നടനുമായ ആലപ്പി അഷ്റഫ്. മലയാള സിനിമയിലെ ലഹരി ഉപയോഗത്തിന്റെ ഞെട്ടിക്കുന്ന കഥകളാണ് അദ്ദേഹം വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. യുവത്വത്തിന്റെ ചോരത്തിളപ്പിൽ ആറാടുമ്പോൾ അവർ ചിന്തിക്കുന്നില്ല സർവനാശത്തിലേക്കാണ് തങ്ങളുടെ പ്രയാണമെന്ന്. ഇവിടെ ലഹരിയുടെ അതിപ്രസരം കാരണം സിനിമയിലെ നല്ല സമയങ്ങൾ ഇല്ലാതാക്കുന്ന ചില കലാകാരന്മാരുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മലയാള സിനിമയെ പിടി പിടിമുറുക്കിയ ലഹരി മാഫിയയെക്കുറിച്ച് നാട് മുഴുവൻ ചർച്ചയായതാണല്ലോ. ലഹരി നുരയുന്ന സിനിമാ സെറ്റുകളിൽ ഷാഡോ പോലീസ് എത്തുമെന്നും ക്യാരവാനിൽ പോലും പരിശോധന നടക്കുമെന്നും കേട്ടപ്പോൾ സിനിമയിലെ ലഹരി ഉപയോഗത്തിന് അന്ത്യമായി എന്നാണ് കരുതിയത്. എന്നാൽ എല്ലാ കണക്കൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് ഒരു ഒരു പടി കൂടി മുകളിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. ആർ ജി വയനാടൻ എന്ന രഞ്ജിത്ത് ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് പോകുമ്പോൾ കഞ്ചാവ് അടിച്ച് കിറുങ്ങി കയ്യിൽ ലഹരിയുമായാണ് പിടിയിലായത്. സ്ത്രീകൾ ഉൾപ്പെടെ മേക്കപ്പ് ഇടുന്ന ആളാണ് പിടിയിലായത് എന്നോർക്കണം. ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ചില സിനിമാക്കാർ പറഞ്ഞത് അയാൾ അത് ഉപയോഗിക്കുന്ന ആളാണെന്നും എല്ലാവർക്കും അറിയാം, പക്ഷെ ഒരു വലിയ ശല്യവും ഇല്ല എന്നാണ്. ഷൈൻ ടോം ചാക്കോ ആർക്കും ഒരു ശല്യവും ഉപദ്രവവും ഇല്ലാത്ത ആളാണ്. അയാളെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി ജയിലിലിട്ടത് ആർക്കെങ്കിലും ശല്യമുണ്ടാക്കിയിട്ടല്ല. കടവന്ത്രയിലെ ഫ്ളാറ്റിൽ ഏഴ് മോഡലുകളുമൊത്ത് കൊക്കൈൻ പാർട്ടി നടത്തിയതിനാണ്. കേരളത്തിലെയും സിനിമാ രംഗത്തെയും ആദ്യത്തെ കൊക്കൈൻ കേസ്. സിനിമയിലെ പ്രശസ്തിയും പണവും കണ്ട് ആർക്ക് വേണമെങ്കിലും ഏത് കേസിൽ നിന്നും തടിയൂരാൻ കഴിയും എന്നതാണ് ഇത് തെളിയിക്കുന്നത്. ഈ കേസിന്റെ ക്ലൈമാക്സ് ആണ് ഏറ്റവും വലിയ തമാശ. പിടികൂടിയത് കൊക്കൈൻ അല്ലെന്ന് ഫോറൻസിക് റിപ്പോർട്ട് വന്നു. ഈ ഒരു കേസ് കൊണ്ട് ഷൈൻ ടോം ചാക്കോയ്ക്ക് മാറ്റമുണ്ടായി എന്ന് കരുതിയെങ്കിൽ അത് നിങ്ങളുടെ മാത്രം തോന്നലാണെന്നും ഷൈൻ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിവുറ്റ ഒരു കലാകാരനെയാണ് മയക്കുമരുന്ന് കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നത്. ശക്തമായ ഒരു നിയമവ്യവസ്ഥയും സത്യസന്ധരായ ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഷൈനിനൊരു മാറ്റമുണ്ടായിരുന്നേനെ. ശ്രീനാഥ് ഭാസിയുടെ ലഹരി ഉപയോഗം കൊണ്ടുണ്ടായ കുഴപ്പങ്ങൾ കാരണം നിർമ്മാതാക്കളുടെ സംഘടന ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇയാളെ വെച്ച് പടം എടുക്കുന്നവർ അതുകൊണ്ടുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ സ്വയം തീർക്കണമെന്നും യാതൊരു കാരണവശാലും നിർമ്മാതാക്കളുടെ സംഘടന അതിൽ ഇടപെടുന്നില്ലെന്നും. ശ്രീനാഥ് ഭാസിയെ സംബന്ധിച്ചുള്ള ഈ വ്യവസ്ഥ ഇന്നും നിലവിലുണ്ട്. എന്നാൽ ഇയാളെക്കുറിച്ച് ഇപ്പോഴും പരാതികൾ ഉയരുന്നുണ്ട്. എന്നാൽ തനിക്കെതിരെയുള്ള വ്യവസ്ഥകൾ പിൻവലിക്കണം എന്നുള്ള ശ്രീനാഥ് ഭാസിയുടെ അപേക്ഷയും അവിടെ ലഭിച്ചിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു.
വളരെ കഴിവുള്ള കലാകാരനാണ് ഇയാളെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇയാൾ അഭിനയിച്ച ഹോം, അതുപോലെ മഞ്ഞുമ്മൽ ബോയ്സ് എന്നിവ കണ്ടാൽ മതി അയാളുടെ അഭിനയ പാടവം തിരിച്ചറിയാൻ. ഇത്തരത്തിൽ ഒരു നല്ല കലാകാരനെ മയക്കുമരുന്ന് കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമയിൽ നല്ല കലാകാരന്മാർ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരുപറ്റം ചെറുപ്പക്കാർക്ക് ലഹരിയില്ലാതെ ഈ സംവിധാനം വരില്ല, എഴുത്ത് വരില്ല, അഭിനയം വരില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയിലെ ഓമനപ്പുഴ കടപ്പുറത്ത് നിന്നും പിടിച്ചെടുത്ത ഹൈബ്രിഡ് കഞ്ചാവ് പോലീസിനെയും എക്സൈസിനെയും ഞെട്ടിച്ചു കളഞ്ഞു. പഴയ ഇടുക്കി ഗോൾഡ് ഒക്കെ ഔട്ട്ഡേറ്റഡായി അതിൻ്റെ ഇരുപത് ഇരട്ടി വീര്യമുള്ള ഹൈബ്രിഡ് ലഹരികളാണിപ്പോൾ ഉള്ളത്. മൂന്ന് കിലോ ഹൈബ്രിഡ് ലഹരിയുമായി ഇവിടെ നിന്ന് പിടികൂടിയ പൊന്നോമനയെ മൂന്നിടങ്ങളിൽ മൂന്ന് നാമധേയങ്ങളിലാണ് അറിയപ്പെടുന്നത്. കർണാടകയിൽ മഹിമ, അതുപോലെ തമിഴ്നാട്ടിൽ തസ്ലീമ, കൊച്ചിയിൽ ക്രിസ്റ്റീന എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഒരു ഫിറോസും കൂടെ പിടിയിലായിട്ടുണ്ട്. സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുമുണ്ട്. ഈ കേസിൽ ഇവർക്ക് സിനിമാ താരങ്ങളുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. മൂന്ന് നടന്മാരുടെ പേരുകൾ കേട്ടെങ്കിലും അതിൽ രണ്ടുപേരുടെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി കഴിഞ്ഞു. അവർ തമ്മിലുള്ള ചാറ്റുകൾ കണ്ടെടുത്തിട്ടുണ്ട്. ഈ രണ്ടു പേരാണ് ഷൈൻ ടോം ചാക്കോയും അതുപോലെ sreenadhbhasiയും. ഇനിയൊരു വമ്പൻ സ്രാവ് കൂടി ഉണ്ടെന്നും അതിനുള്ള തെളിവുകൾക്കായി പരതുകയാണെന്നും പോലീസ് പറഞ്ഞു. ഈ വമ്പൻ സ്രാവായ യുവ നടനു വേണ്ടി ഹൈബ്രിഡ് കഞ്ചാവ് മാത്രമല്ല ഹൈബ്രിഡ് മോഡലുകളെയും ഇവർ സപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇരുപത്തി അയ്യായിരം രൂപ ഇവർ ഇതിനായി വാങ്ങിയെന്നും അതിൽ അയ്യായിരം തസ്ലീമയുടെ കമ്മീഷനാണെന്നും ചാറ്റുകൾ തെളിവായി കാണിക്കുന്നു. ഇവർ പല നടന്മാർക്കും വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പെൺകുട്ടികളെ എത്തിച്ചു നൽകിയിട്ടുണ്ട് എന്നാണ് പോലീസ് പറഞ്ഞത്. ഇതോടെ ഷൈൻ ടോം ചാക്കോയെ കാണാനുമില്ല, മിണ്ടാട്ടവുമില്ല എന്ന് തന്നെയാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞു നിർത്തുന്നത്.